കുഴൽപ്പണ കേസ് അട്ടിമറിച്ച് ബിജെപിനേതാക്കളെസംരക്ഷിക്കാനുള്ള ഇഡിയുടെ രാഷ്ട്രീയ പ്രേരിത നീക്കങ്ങൾക്കെതിരെ സിപിഐഎം nilambur ടൗണിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഏരിയ സെന്റർ അംഗം കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ പാർട്ടി ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഈ സമയത്ത് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഡി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ കള്ളക്കേസുകളിൽ കുടുക്കി തുറങ്കിലടക്കുകയും ബിജെപിക്ക് ബന്ധമുള്ള, കേന്ദ്ര സർക്കാരിന് ബന്ധമുള്ള പ്രതികളാക്കപ്പെട്ട ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇഡിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണമിറക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ബിജെപിയുടെ കേരള ഘടകം കേരളത്തിലേക്ക് കള്ളപ്പണം ഒഴുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. തൃശൂർ വഴി ആലപ്പുഴയിലേക്ക് പോകുകയായിരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ 40 കോടി രൂപയാണ് കേരളത്തിലേക്ക് ഇറക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്നത്. തൃശൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ച പണമാണ് തൃശൂരിലെ കൊടകരയിൽ വെച്ചുകൊണ്ട് കേരള പോലീസ് പിടിക്കപ്പെടുന്നത്. പിടിക്കപ്പെട്ട പ്രതികളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സമുന്നതരായ ബിജെപി നേതാക്കൾക്ക് പങ്കുണ്ടെന്നും ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതറിഞ്ഞുകൊണ്ട് നടത്തിയ കള്ളപ്പണ ഇടപാടാണെന്ന് കേരള പോലീസ് കണ്ടെത്തുകയും
രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഇഡിയുടെ നീക്കങ്ങൾക്കെതിരെയുള്ള സിപിഐഎം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് സിപിഐഎം nilambur ലോക്കൽ കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ച് നടത്തിയത്. Local secretary VC Sreedharan, local committee അംഗങ്ങളായ ശബരീശൻ പൊറ്റക്കാട്, ഇസ്മായിൽ, അഡ്വക്കേറ്റ് ജെയ്സൺ എബ്രഹാം, സന്തോഷ്, ദീപക് UT തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.